ഒരു ഫോട്ടോ പുറത്തു വന്നതിൽ ഇവരൊരു വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിടുന്നുണ്ട്. അന്നേ ദിവസം തന്നെയാണ് ഈ എട്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ നിങ്ങൾക്ക് കൈമാറുന്നത്.
അതെ,
ആ സംഭവം എന്താണ്? എങ്ങനെയാണ് ആ പണം അവർ തരാൻ തയ്യാറാകുന്നതും? അതിന് അവർ പറഞ്ഞൊരു കാരണം അവരുടെ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ, അവർ പണം വാങ്ങുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വിടുമെന്നും അവരെ അപമാനിക്കുമെന്നും യൂട്യൂബിൽ ട്രെൻഡിങ് ആക്കി നിർത്തുമെന്നും ഭീഷണിപ്പെടുത്തി അവരുടെ ഭാവി തുലയ്ക്കുമെന്ന ഭീഷണിയൊക്കെ കൊണ്ട് അവർ തരേണ്ടി വന്നതാണ്, നിർബന്ധിതരായതാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു സമയം എന്താണ് സംഭവിച്ചത് ഈ പണം വാങ്ങുന്നതും ആ വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട്?
അതായത് ഇവർ രാവിലെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപയായിട്ടാണ് ഇവർ വരുന്നത്. അതിനുശേഷം ഈ ഫോൺ വാങ്ങിച്ച് നോക്കുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി പിടികിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് അവിടെ ആ ഒരു ആർക്കോൺ ബിൽഡേഴ്സിൻ്റെ ഓപ്പൺ ഏരിയയിൽ ഇരുന്നിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് എൻ്റെ മകളും ഭാര്യയും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ വിഷയത്തിൻ്റെ ഡെപ്ത് പിടികിട്ടി എന്നെ വിളിച്ചു. അങ്ങനെ ഞങ്ങളവിടെ വരുന്നു. അപ്പോൾ അവിടുത്തെ അസോസിയേഷൻ ആൾക്കാരെ കൃഷ്ണകുമാർ ആൾ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞങ്ങളത് ഞങ്ങൾ നേരെ ഈ ഓഫീസിലേക്ക് വരുന്നു. ഈ ഓഫീസിൽ വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ ഇവർ കംപ്ലീറ്റ് കാര്യങ്ങളും സംസാരിച്ചു. ഞങ്ങളിങ്ങനെയൊക്കെ എടുത്തു, എടുക്കേണ്ടതെന്ന സാഹചര്യം വന്നു, ഞങ്ങൾ പൈസ തരാം. അങ്ങനെ ഇതിൽ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ഇവിടുന്ന് വെളിയിൽ പോയി ഒരു മൂന്നാല് മണിക്കൂറിനകത്ത് കുറേ പൈസയുമായിട്ട് വന്നു. എട്ട് ലക്ഷത്തി എൺപത്തി എത്ര രൂപയായിട്ട് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ബാക്കി പൈസയുടെ കാര്യം എങ്ങനെയാണ്? അപ്പോൾ അവർ ഞങ്ങളൊരു കാര്യം ചെയ്യാം, ചെക്കായിട്ട് തരാം, പക്ഷേ ഞങ്ങൾക്ക് ഇത്രയും പൈസ തരാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു എത്ര പൈസ തരാം? അങ്ങനെ പറഞ്ഞ് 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 അവർ ഞങ്ങളൊരു പതിനഞ്ച് ലക്ഷം രൂപ കൂടെ തരാം, അഞ്ച് അഞ്ച് വീതം. അതാണ് ഈ പത്രത്തിൽ അവർ എഴുതിയിരിക്കുന്നത്. ഞങ്ങൾ ഓരോരുത്തരും അഞ്ച് ലക്ഷം രൂപ വീതം മൂന്ന് തവണയായിട്ട്. ഇതെല്ലാം പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ രാത്രി പോയിട്ട് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ട അടുത്ത നടപടി? ഇനി സെറ്റിൽമെൻറ്റ് വേണ്ട, നമുക്ക് നേരെ കേസിൽ പോവാം. ഞാൻ അങ്ങനെ ഞായറാഴ്ച രാവിലെ ഒന്നാം തീയതി അന്ന് വിശ്വസിക്കുന്നു, അന്ന് ഞാൻ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്നു.
പക്ഷേ കൃഷ്ണകുമാർ, ഈ പറയുന്നതിലൊരു ഒരു അവ്യക്തത കുറവില്ല. കാരണം ഈ പറയുന്ന പോലെ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് അങ്ങനെ നിങ്ങൾക്ക് ടോട്ടൽ ലഭിക്കുക. എട്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ തന്നു ക്യാഷായിട്ട്, പതിനഞ്ച് ലക്ഷം രൂപ ഇനി തരാമെന്ന് പറഞ്ഞു.
അതെ,
നിങ്ങൾ വെറുതെ നാൽപ്പത്താറ് ലക്ഷം രൂപ വേണ്ടെന്ന് വെച്ചു.
അല്ലാതെ വേറെ എന്തോ മാർഗം നിങ്ങളൊന്ന് പറയൂ.
അല്ല, നിങ്ങൾക്ക് ഇത്ര നഷ്ടം വന്നതല്ലേ നാൽപ്പത്താറ് ലക്ഷം രൂപ.
അല്ല, ഇത്രയും നഷ്ടം വന്നിട്ട് ഇപ്പം ആർക്കെതിരെ നടപടി വന്ന് നിങ്ങളൊന്ന് ആലോചിക്കൂ. നമ്മുടെ ഇവിടുത്തെ സംവിധാനങ്ങളെപ്പറ്റി നല്ല ബോധമുള്ള ഒരാൾ, അമ്പത്താറ് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ഒരാളാണ്, കലാകാരനായിട്ടും രാഷ്ട്രീയത്തിലെല്ലാം നിന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പണം പോയിട്ട് നമ്മൾ എന്താ ഇന്നത്തെ കാലത്ത് നോക്കുന്നത്? പണം കിട്ടണമെങ്കിലുണ്ടല്ലോ പത്തിരുപത് വർഷം പോവും. ആയസ് നമ്മൾ ആയസോടെ ജീവനോട് പോലും ഭൂമി കാണത്തില്ല. ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൽ വന്നു കഴിഞ്ഞു.
അപ്പോൾ കേസ് ഒഴിവാക്കി കേസ് ഒഴിവാക്കി മാക്സിമം സെറ്റിൽ.
ഈ ഗർഭിണിയായിട്ടിരിക്കുന്ന കുട്ടി കേസൊന്നും ഒഴിവാക്കില്ല. ഇനിയിപ്പോൾ
അല്ല, ആ സമയത്ത് ആ
അല്ല, അതല്ല അവരുടെ
ആ തീർച്ചയായിട്ടും ഞങ്ങൾ പരാതിപ്പെട്ടിട്ടില്ല സഹോദര.
സമയത്ത്
അല്ല, അത് അതാണ് അവിടുത്തെ പ്രശ്നം.
ആ
അതായത് ഈ ഈ സംസാരം നടക്കുന്നത് പൂർണ്ണമായും ഈ ഒരു പോലീസിന്റെയോ മറ്റെന്തെങ്കിലും നിയമ സംവിധാനത്തിന്റെയോ പിന്തുണയോടെ അല്ല. പകരം നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ളൊരു സംസാരം നട ചർച്ച നടക്കുന്നു, അതിൽ സെറ്റിൽ ചെയ്യുന്നു.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അവർക്ക് അവർ പൊക്കോട്ടെ, പ്രശ്നമില്ല, അവർക്ക് അവരുടെ ഭാവി നശിപ്പിക്കേണ്ട, ഇനിയൊരു പ്രശ്നത്തിലില്ല എന്ന് മാത്രം കരുതി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ വേണ്ടാന്ന് വെച്ചു എന്നാണോ?
സംശയം നാൽപ്പത്താറ് ലക്ഷം ഇത് കണക്ക് പ്രകാരമാണ് ഈ അറുപത്തൊമ്പത്. ഇനി അടുത്ത വിന വരാൻ പോകുന്നുണ്ട്. പക്ഷെ നമുക്കതിന് തെളിവില്ലാത്തതുകൊണ്ടാണ് ഈ ആരോപണം ഉന്നയിക്കാത്തത്. സ്റ്റോക്ക് മിസ്സിങ്, ക്യാഷ് പോയിരിക്കുന്നത്, ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളൊരു കാര്യം പറയുമ്പോൾ തെളിവില്ലാതെ സംസാരിച്ച് കഴിഞ്ഞാൽ ചാനലിൻ്റെ മുമ്പിൽ വന്ന് എനിക്ക് എന്ത് വേണോ പറയാം. പക്ഷെ നാളെ കോടതിയിലോട്ട് പോകുമ്പോൾ ശാസ്ത്രീയമായ തെളിവില്ല, അവിടെ നിൽക്കത്തില്ല. അതുകൊണ്ട് ഈ ആരോപണം ഉന്നയിക്കാൻ വളരെ ഈസിയാണ്. നിങ്ങളതിനെ ആലോചിക്കുക, ഇന്ന് കേരളത്തിൽ ഇന്നലെ നിങ്ങൾ ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്ത ഓരോരുത്തരും നിങ്ങളിൻ്റെ താഴെ പോയി, നമ്മളെല്ലാം കമൻസ് വായിക്കുന്ന സ്വഭാവമാണ്, വായിച്ചു നോക്കൂ, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. കാരണം കേസ് കൊടുക്കുന്ന ഞങ്ങൾ, കൗണ്ടർ കോസ് കേസ് കൊടുത്തവരുടെ ഇത് വെച്ച് അന്വേഷിച്ച് ഞങ്ങൾക്കെതിരെ നടപടി എടുക്കുന്നു. അവർക്കെതിരെ ഇതുവരെ നടപടി തുടങ്ങിയിട്ടില്ല. ചീറ്റിംഗ് കേസാണ്, റിമാൻഡിലാവേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കൂ. അതുകൊണ്ട് പണം പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ ഓരോരുത്തരും ഇന്നീ കാണുന്ന പോലെയല്ല പെരുമാറുന്നത്. നമ്മുടെ സ്റ്റാഫ് പണം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാഫിനോട് ചോദിക്കുക തന്നെ ചെയ്യും.
ഈ ന്യൂസ് സി ഐക്ക് താങ്കളോട് വ്യക്തിപരമായിട്ടൊരു വിരോധം തോന്നേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതിന് പിന്നിൽ അതിന് പിന്നിൽ ആ അദ്ദേഹത്തിനുമായി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടോ, എന്തെങ്കിലും ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടോ?
ഒരു കാര്യമില്ല, ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ അതിലോട്ടൊന്നും ചിന്തിക്കുന്നില്ല. കാരണം എന്നറിയോ, നമ്മൾ ഇന്നത്തെ ദിവസം നല്ലപോലെ പെരുമാറും. ഒരു പ്രശ്നം വന്നാൽ ചിലപ്പോൾ ഞാൻ ഇതുപോലെ ആയിരിക്കില്ല പെരുമാറുന്നത്. അതുകൊണ്ട് ഈ പോലീസിൽ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഇന്ന സമയം കൃത്യതയൊന്നുമില്ല. അവർ രാത്രി ഉറങ്ങാത്തവരായിരിക്കാം, പകൽ എണീറ്റ് വരുന്നത്, എളുപ്പങ്ങൾ എണീറ്റ് വരുന്നവരായിരിക്കും. അതുകൊണ്ട് എനിക്കിനി ഒരിക്കലും ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പോലീസ് സേനയ്ക്ക് ഒരിക്കലും ഞാൻ തിരിഞ്ഞ് പറയാറില്ല. കാരണം അവരെ നമ്മൾ നിരന്തരം എന്തെങ്കിലും പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് ആ സേനയുടെ മനോവീര്യം തകർന്നു പോകും. അതുകൊണ്ട് ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. ഇനിയിപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോയേഴ്സ് പറയുന്ന എന്താണോ അത് പ്രകാരം നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുക. കാരണം ആദ്യം ഒത്തുതീർപ്പ് നമ്മൾ ശ്രമിച്ചു. ഇനി എന്താണ് നമുക്ക് വേണ്ടത്? നമുക്ക് ന്യായം വേണം, ഈ പണം തിരിച്ചു കിട്ടണം. അല്ലാതെ വേറെ ഒരു മാർഗത്തിനും ഒരു വഴിക്കും ഞാൻ നോക്കുന്നില്ല.
പണം കിട്ടിയില്ലെങ്കിൽ പണം കിട്ടിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞു എന്നുള്ള പരാമർശമൊക്കെ എഫ് I ആറിലുണ്ട്.
മൊഴിയെടുക്കാൻ തീരുമാനമാണോ?
നാല് പെൺകുട്ടികളുടെ അച്ഛനാണെന്ന് പറയുന്നു, അങ്ങനെയാണ്. അപ്പോൾ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് എഫ് I ആറിൽ എഴുതി വെച്ചിരിക്കുന്നത്. പണം തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ മാനഭംഗപ്പെടുത്തുമെന്നുള്ളത്. അങ്ങനൊരു പ്രയോഗം എപ്പോഴെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ കൃഷ്ണകുമാർ നടത്തിയിട്ടുണ്ടോ?
നിങ്ങളൊരു കാര്യം ആലോചിക്കുക. ഞാൻ സിനിമയിൽ നല്ല വേഷവും മോശം വേഷവും വെച്ചാൽ ഈ പലതരം സീനുകൾ ചെയ്തിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, എന്നെപ്പറ്റി ഇവിടെ പല ആരോപണങ്ങളും ഈ അടുത്ത കാലത്തൊക്കെ വന്നല്ലോ. ഏതെങ്കിലും സ്ത്രീ എനിക്കെതിരെ എവിടെയെങ്കിലും അവരെ വാക്കില്ലാതെ നോക്കുകയോ അവരോട് വാക്കില്ലാതെ സംസാരിക്കുകയോ തൊടുകയോ ചെയ്യുന്ന എവിടെയെങ്കിലും ഒരു പരാതി വന്നാൽ നിങ്ങൾക്ക് പറയാമോ? ഈ അൻപത്താറ് വർഷത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ വലിയ സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല. പല സെറ്റുകളും വെറുതെ ഇരിപ്പാ, പല ദിവസങ്ങളും ഷൂട്ടിംഗ് ഇല്ലാത്ത ആ ദിവസങ്ങളിൽ പോലും എനിക്കെതിരെ എന്തെങ്കിലും നിങ്ങൾ പറയൂ. അതുകൊണ്ട് ഈ ആരോപണങ്ങളും എഫ് ഐ ആറും ഒക്കെ ക്വാഷ് ചെയ്യാനും നമുക്ക് ഇവിടെ കോടതികളുണ്ട്, നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും. തെളിവില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് തിരിച്ചറിവുള്ള സമൂഹത്തിൽ തിരിച്ചറിവുള്ളവർക്കെതിരെ എന്തും ആരോപിക്കാം. ഒന്നാമത്തെ വിഷയം എടുത്തിടും സ്ത്രീ വിഷയം, അതില്ലെങ്കിൽ ജാതി പരാമർശം, ഇങ്ങനത്തെ കുറേ സാധനം എടുത്തിടും. പക്ഷെ ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. കാരണം പൊതുജനത്തിനും ബുദ്ധിയുള്ളവരല്ലാതെ ജനം മണ്ടന്മാരൊന്നുമല്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നമുക്ക് പ്രൈമറി എഡ്യൂക്കേഷൻ ധാരാളം കിട്ടിയവരാ, എല്ലാവർക്കും മിനിമം വിദ്യാഭ്യാസമുള്ളവരാ. അതുകൊണ്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ച അല്ലെ പത്ത് തവണയ്ക്ക് ഇത്തരം കാര്യങ്ങൾ പറയാം. ഇതൊന്നും നിലനിൽക്കാൻ പോകുന്ന കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ്.